ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം LGS വേരിയസിന്റെ ലേറ്റസ്റ്റ് അഡ്വൈസിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് LDC, അതായത് കാറ്റഗറി നമ്പർ 107/2019. ഇത് ഓരോ ജില്ലയിലെയും ഇന്ന് വരെയുള്ള അഡ്വൈസിന്റെ സ്റ്റാറ്റസും അതുപോലെ തന്നെ OC എത്ര വരെ പോയി, ഇനി അടുത്ത ലിസ്റ്റിൽ ഏകദേശം എത്ര റേഞ്ച് വരെ ആൾക്കാരുടെ എണ്ണം ഇടാനുള്ള സാധ്യതയുണ്ട്, ആ സാധ്യതയാണ് നമ്മൾ ഈ അഡ്വൈസിന്റെ സ്റ്റാറ്റസ് വെച്ചാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഓരോ ജില്ലയിലെയും OC എത്ര പോയി, ടോട്ടൽ എത്ര അഡ്വൈസ് പോയി എന്ന് നമുക്ക് നോക്കാം. അപ്പൊ അത് നമ്മൾ തിരുവനന്തപുരത്ത് 646-ാമത്തെ റാങ്കുകാരന് വരെ OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അവിടെ 1019 ആണ്. TPO 12 എണ്ണമുണ്ട്. കൊല്ലത്ത് OCയിൽ 398-ാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ 670 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. TPO അവിടെ 14 എണ്ണമുണ്ട്. പത്തനംതിട്ടയിൽ 314-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ 525 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. TPO അവിടെ 12 എണ്ണമുണ്ട്. ആലപ്പുഴയിൽ 371-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ 586 അഡ്വൈസ് പോയിട്ടുണ്ട്. TPO 15 എണ്ണമുണ്ട്. കോട്ടയത്ത് 410-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ 638 അഡ്വൈസ് പോയിട്ടുണ്ട്. TPO 15 എണ്ണമാണുള്ളത്. ഇടുക്കിയിൽ 335-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ 473 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. അവിടെ TPO 19 എണ്ണമുണ്ട്. എറണാകുളത്ത് 639-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അവിടെ 935 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 8 TPO ആണ് പെൻഡിങ് ഉള്ളത്. തൃശ്ശൂർ 569-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. 849 ആണ് അവിടെ ടോട്ടൽ അഡ്വൈസ്. TPO 11 എണ്ണമുണ്ട്. പാലക്കാട് 468-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. 737 അഡ്വൈസ് ആണ് അവിടെ ടോട്ടൽ പോയിരിക്കുന്നത്. TPO അവിടെ 17 എണ്ണമുണ്ട്. മലപ്പുറത്ത് 575-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. 840 അഡ്വൈസ് ആണ് അവിടെ ടോട്ടൽ പോയിരിക്കുന്നത്. 15 TPO ആണ് പെൻഡിങ് ഉള്ളത്. കോഴിക്കോട് 495-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. 747 ആണ് അവിടെ ടോട്ടൽ അഡ്വൈസ്. 9 TPO ആണ് അവിടെ പെൻഡിങ് ഉള്ളത്. Then Wayanad 209-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. 327 ആണ് അവിടെ ടോട്ടൽ അഡ്വൈസ്. TPO 13 എണ്ണമാണ് ഉള്ളത്. കണ്ണൂർ 534-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇപ്പൊ 817 പേർക്കാണ് അവിടെ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അവിടെ TPO 14 എണ്ണമുണ്ട്. കാസർഗോഡ് 194-ാമത്തെ റാങ്കുകാരന് OCയിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് 315 ആണ്. TPO 8 ആണ് അവിടെ ഉള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഓരോ ജില്ലയിലെയും അഡ്വൈസിന്റെ സ്റ്റാറ്റസ്. ഇതുപോലെ ഇതെല്ലാം എല്ലാ ജില്ലയിലെയും റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നത് 31/7/2025 ആണ്. ഏകദേശം ഇനിയൊരു നമുക്കൊരു 5 മാസം വേണമെങ്കിൽ പറയാം. ഈ 5 മാസം കൂടി മാത്രമേ ഇതിന് വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ അതിനുശേഷം പുതിയ റാങ്ക് ലിസ്റ്റാണ് ആക്റ്റീവ് ആവുന്നത്. അപ്പൊ നമുക്ക് എല്ലാ ജില്ലയിലും, മിക്കവാറും എല്ലാ ജില്ലയിലെയും LDCയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ആയിട്ട് വന്ന ജില്ലകളിൽ സർട്ടിഫിക്കറ്റ് ഒക്കെ നല്ലതുപോലെ അതിന്റെ രീതിയിൽ തന്നെ സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്ത് വെക്കുക. പിന്നെ പറയാനുള്ളത്, ഇനി അടുത്ത പുതിയ ലിസ്റ്റിൽ എത്ര പേരുടെ ഒരു ഏകദേശം ഒരു റേഞ്ച് നമുക്ക് നോക്കാം. അത് ഈ ലിസ്റ്റ് വെച്ചാണ് ഇപ്പം നമുക്ക് ആക്റ്റീവായി നിൽക്കുന്ന ആ ഒരു ലിസ്റ്റിന്റെ സ്റ്റാറ്റിസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ എല്ലാ ജില്ലയും 14 ജില്ലയിലും ഒരു 100 വേക്കൻസിയോളം നമുക്ക് ഒരു ആവറേജ് കണക്ക് കൂട്ടിയാൽ തിരുവനന്തപുരത്ത് ഏകദേശം ഒരു 1119 ആണ് 100 കൂട്ടുമ്പോൾ വരുന്നത് ഇപ്പോഴത്തെ ടോട്ടൽ അഡ്വൈസ് വെച്ചിട്ട്. അപ്പോൾ ഒരു 1000-ൽ പുറത്ത് ആൾക്കാരുടെ എണ്ണം വരാനുള്ള ചാൻസ് ആണ് ഉള്ളത്. അതുപോലെ തന്നെ എറണാകുളത്തും 1000-ൽ പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ വരുന്നത് തൃശ്ശൂർ ഏകദേശം 1000 അടുപ്പിച്ചൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കണ്ണൂരും 1000 അടുപ്പിച്ചൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ബാക്കി എല്ലാ ജില്ലയിലും 1000 ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തേ ഉള്ളൂ. കാരണം ഇപ്പോഴത്തെ ഒരു അഡ്വൈസ് വെച്ചിട്ട് 1000 കടന്നിട്ടില്ല ഇതുവരെയായിട്ട്. ഇനി 5 മാസം കൂടിയേ ലിസ്റ്റിന് കാലാവധിയുള്ളൂ. അതിന് മുമ്പിട്ട് ഇനി 1000 കടക്കുമോ എന്നുള്ള കാര്യമാണ് നമുക്ക് ഡൗട്ട്. അതിപ്പം ഏറ്റവും കൂടുതൽ അഡ്വൈസ് നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. ഏറ്റവും കുറവ് അഡ്വൈസ് നിൽക്കുന്നത് കാസർഗോഡാണ്. കാസർഗോഡ്, വയനാട് ഒക്കെയാണ് കുറവായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏകദേശം ഒരു റേഞ്ച്. ഇനി ഷോർട്ട് ലിസ്റ്റ് വന്നെങ്കിൽ മാത്രമേ എത്രയാണ് കട്ട് ഓഫ് അല്ലെങ്കിൽ എത്ര പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ലിസ്റ്റ് വരട്ടെ, നമുക്ക് അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ വന്നിട്ട് ഓരോ ജില്ലയിലും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പറഞ്ഞു പോകാം. പല ജില്ലകളിലും 100 വേക്കൻസി അടുപ്പിച്ചൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ലിസ്റ്റ് അവസാനിക്കുന്ന സമയത്ത് കുറച്ച് വേക്കൻസി ഒക്കെ അധികം വരാനുള്ള സാധ്യതയുണ്ട്. അഡ്വൈസ് കൂടുതൽ പോകുന്ന ജില്ലയിലൊക്കെ കുറച്ചുകൂടെ ഒരു അഡ്വൈസ് വരാനുള്ള സാഹചര്യം വരും. റിട്ടയർമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിട്ടയർമെന്റ് ഒരുപാട് നമുക്ക് LDC കിട്ടത്തില്ലെങ്കിലും കുറച്ചധികം വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.